ഹായ് കൂട്ടുകാരെ, ഇന്നൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട്. അത് നല്ലതായിരുന്നു, നല്ല സപ്പോർട്ടുണ്ട് അതിന്. അത് കാരണം ഞാൻ ഇന്ന് ഉണ്ടാക്കി നോക്കുന്നത് നമ്മൾ തോരനൊക്കെ എടുക്കാവുന്ന കുറച്ച് ഇലകളുണ്ട്. ആ ഇലകളൊക്കെ ചേർത്തിട്ടാണ് ഇന്ന് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. അന്നത്തെ പോലെ തന്നെ കുറച്ച് പുട്ടിൻ്റെ പൊടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് നനച്ച് വയ്ക്കാം. ഒരു 10 15 20 മിനിറ്റ് നേരമൊക്കെ നനച്ച് വെച്ചാൽ നല്ലോണം കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇവിടെ അടുത്തുള്ള പറമ്പിലെ ഇലകളൊക്കെ തന്നെയാണിത്. ഒന്ന് തഴുതാമയില, രണ്ട് പയറിൻ്റെ ഇല, നാടൻ പയറിൻ്റെ ഇല, മൂന്ന് മത്തൻ്റെ കുരുന്നില. എല്ലാം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. സ്റ്റൗവിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. 2-3 ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇടിച്ചതും സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം തഴുതാമയില ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നാടൻ പയറിൻ്റെ കുരുന്നിലയും മത്തൻ്റെ കുരുന്നിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ മത്തൻ്റെ ഇല നല്ല അടിപൊളിയൊരു രുചിയാണ് കേട്ടോ തോരൻ വെച്ച് കഴിഞ്ഞാൽ. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അല്പം വറ്റൽമുളക് ചതച്ചത് കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുക. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കുക. മുട്ട എത്ര വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ, ഞാനിപ്പോൾ ഇത് ഒരെണ്ണം ഒഴിച്ചിട്ടുള്ളൂ. ഇതുപോലെ നല്ല ചിക്കി ചിക്കി വറുത്തെടുക്കുക. തോരൻ വയ്ക്കുന്നത് പോലെ തന്നെ ഇതുപോലെ റെഡിയാക്കിയെടുക്കുക. അതിന് ശേഷം പുട്ടുപൊടി, നനച്ച് വെച്ചേക്കുന്ന പുട്ടുപൊടി ഒന്നുകൂടി നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് നല്ല സോഫ്റ്റായിട്ട് ഉണ്ട്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക.
പുട്ടുപൊടിയിലേക്ക് ഈ ഇലത്തോരൻ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൂട്ടിയെടുക്കുക. ഇത് പുട്ട് കണയിലല്ലാട്ടോ ഉണ്ടാക്കുന്നത്. ഞാനൊരു കറിപ്പാത്രമാണ് എടുത്തേക്കുന്നത്. ഇത് എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച ശേഷം ആവി കയറ്റുന്ന പാത്രത്തിൽ ആക്കിയെടുക്കുക. അത് ആവിയിൽ വേവിച്ചെടുക്കുക. ഈ പുട്ടുണ്ടാക്കി ഇങ്ങനെ കഴിച്ചവർ വീണ്ടും വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് ഇതിന്. വെജിറ്റബിൾസ് വെച്ചുണ്ടാക്കിയിട്ടും നല്ല രുചിയാണ്, അതിലും രുചിയാണ് ഈ ഇലകൾ വെച്ചിട്ടുള്ള ഈ പുട്ടുണ്ടാക്കിയേക്കണത്. അടിപൊളി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞങ്ങളുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഭക്ഷണമാണിത്.